നമസ്കാരം, സ്റ്റോപ്പ് വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജ്മീറിലെ പഞ്ചകല്യാൺ ജൈൻ ടെമ്പിളിനോട് ചേർന്നുള്ള ഒരു മ്യൂസിയം, അതിൻ്റെ കാഴ്ചകളാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ക്ഷേത്രത്തിനകത്തേക്ക് ജൈനർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരിൽ പ്രഥമ ഗണനീയനായ ഋഷഭദേവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാനാവുക. ഇത് ഹസ്തിനപുരത്തിൻ്റെ ഒരു മാതൃകയാണ്. സ്വർണം പൊതിഞ്ഞ മരത്തടികൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഓരോ മാതൃകകളും. മൊത്തം ആയിരം കിലോ സ്വർണം ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഹസ്തിനപുരത്തിൻ്റെ ഈ മാതൃക ഇരിക്കുന്ന ഈ ഹാളിന് സ്വർണനഗരി എന്നും പേരുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് ഈ ക്ഷേത്രം പണിതത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള ഈ മാതൃക ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത് പബ്ലിക്കിനായിട്ട് തുറന്നു കൊടുത്തത്. കൈലാസത്തിൻ്റെ മാതൃകയാണ് നമ്മൾ ഈ കാണുന്നത്. അക്ഷയ തൃതീയ എന്താണെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഋഷഭദേവൻ നാനൂറ് ദിവസത്തെ ഒരു ഉപവാസം അനുഷ്ഠിക്കുകയുണ്ടായി. നാനൂറാമത്തെ ദിവസം നാരങ്ങ വെള്ളം കുടിച്ച് ഉപവാസം അവസാനിപ്പിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണത്രേ അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. മലയാളിയുടെ സ്വർണ്ണാഭരണ ഭ്രമം ചൂഷണം ചെയ്യാനായിട്ട് കേരളത്തിലെ ജ്വല്ലറിക്കാർ കൊണ്ടുവന്ന അക്ഷയ തൃതീയയുടെ ഉത്ഭവം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. ഋഷഭദേവൻ്റെ മകനായിട്ടുള്ള ഭരതൻ്റെ പേരിൽ നിന്നാണ് ഭാരതം എന്ന പേര് വന്നിട്ടുള്ളത് എന്ന് മുൻപ് വായിച്ചിട്ടുണ്ട്.
ശ്രവണബൽഗോളയിലെ ബാഹുബലി ഗോമതേശ്വര പ്രതിമ മിക്കവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ബാ ഗോമതേശ്വരൻ ബാഹുബലി എന്ന മകനായിരുന്നു. തപസ്സിൻ്റെ അവസാനത്തിൽ ദിവ്യശക്തി കൈവന്ന ഋഷഭദേവനെ ഇരുന്നൂറ്റി പതിനഞ്ച് സ്വർണ്ണ താമരകൾ അദ്ദേഹത്തിൻ്റെ കാൽപാദത്തിൻ്റെ അല്ലെങ്കിൽ കാൽച്ചുവട്ടിൽ വച്ചുകൊണ്ട് ഇന്ദ്രൻ ബഹുമാനിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ സ്മാരകമാണത്ര ഈ കാണുന്ന സ്വർണ്ണത്താമരകൾ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മൊത്തം ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിലുള്ള സ്ട്രക്ചേഴ്സ് എല്ലാം തന്നെ ടോട്ടൽ ആയിരം കിലോ സ്വർണമാണ് ഈ ഗോൾഡ് പ്ലേറ്റിങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളത്. സർവാലങ്കാര ഭൂഷിതരായിട്ടുള്ള ആന, കുതിര എന്നിവയെ ഇവിടെ കാണാം. ജൈനരുടെ വിശേഷ ദിവസങ്ങളിൽ ഈ പ്രതിമകളെല്ലാം പുറത്തേക്ക് എഴുന്നള്ളിക്കാറുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് ഇന്ത്യയെക്കുറിച്ച് പറയുന്നത് എത്ര കറക്റ്റാണ് എന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള ജാതി മതങ്ങൾ, അതിൻ്റെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ ഇതൊക്കെയുള്ള മറ്റേതെങ്കിലും ഒരു രാജ്യമുണ്ടാവുമോ എന്ന് അറിയില്ല. നമ്മൾ വിശ്വസിക്കുന്നത് പോലെ Hasthinapuram വും അയോധ്യ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ Rishabha Devan അയോധ്യയിലാണ് ജനിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത് Hasthinapuram ത്തിൻ്റെ മാതൃകയാണ്. ശരിക്കും എത്ര കണ്ടാലും മതി വരാത്ത പോലെ അത്രയ്ക്കും കമനീയമായിട്ടുള്ള കാഴ്ചകളാണ് മുന്നിൽ കാണാനുള്ളത്. ഈ മാതൃകകൾക്ക് പുറമെ ചുവരിലും തട്ടിലും എല്ലാം പല തരത്തിലുള്ള കമനീയമായ ചിത്രപ്പണികളാണുള്ളത്. ഇനിയുള്ള കാഴ്ചകൾ ഇതിൻ്റെ മുകൾ നിലകളിലാണ്.
കണ്ണാടി ജാലകത്തിലൂടെയാണ് അതിനകത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയൂ. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുമല്ലോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും ഗുഡ് ബൈ. SREELATHA.